അവർ ചിലപ്പോൾ നമ്മളെ കാണുമ്പോൾ ചീത്ത പറയും, വഴക്ക് പറയും, തെറി പറയും, നമ്മളെ തല്ലും. പക്ഷെ ഇതെല്ലാം അനുഗ്രഹമായിട്ട് മാറും. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നും, പക്ഷേ അങ്ങനെയുണ്ട്. കണ്ണൂർ നമ്മൾ അറിയപ്പെടാത്ത ഒരു അവധൂത അവസ്ഥ പ്രാപിച്ചൊരു അമ്മയുടെ സമാധി സ്ഥലമുണ്ട് കണ്ണൂർ അഴീക്കൽ മാതാജിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്തായിട്ട്. അവധൂതർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത് തലത്തിൽ ഈശ്വരാവസ്ഥ പ്രാപിച്ച ആളുകളാണ്. അവരെ കാണുമ്പോൾ അങ്ങനെയൊന്നും നമുക്ക് തോന്നില്ല. ഒരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയായിരിക്കാം, വേഷഭൂഷാദികളൊന്നും ഉണ്ടാവില്ല, കാണുമ്പോൾ ഒരു പ്രാകൃതമായിട്ടുള്ള വേഷമായിരിക്കാം. പക്ഷെ ആർക്കും പിടികൊടുക്കില്ല. അവർ ചിലപ്പോൾ നമ്മളെ കാണുമ്പോൾ ചീത്ത പറയും, വഴക്ക് പറയും, തെറി പറയും, നമ്മളെ തല്ലും. പക്ഷെ ഇതെല്ലാം അനുഗ്രഹമായിട്ട് മാറും. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നും, പക്ഷേ അങ്ങനെയുണ്ട്. അവധൂതാവസ്ഥ എക്സ്ട്രീംലി പവർഫുൾ ആയിട്ടുള്ള സ്ഥല അവസ്ഥയാണ്. അങ്ങനെ അവസ്ഥ പ്രാപിച്ചൊരു അമ്മയുടെ സ്ഥലത്താണ് ഞങ്ങൾ കണ്ണൂർ. ഞാൻ അകത്ത് കയറി പേഴ്സണലി ഞാൻ പറയുകയാണ്, ഗംഭീര എനർജിയാണ്. ആ അമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട് ശരിക്കും. ഞാൻ മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയാണ്, ഒരിക്കലെങ്കിലും നിങ്ങൾ വരണം. സ്ഥലം ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്, വരണം, തീർച്ചയായിട്ടും വരണം.